ചെറുപയർ വെച്ചിട്ട് നമുക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ടും അതുപോലെ ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. പലർക്കും ഇത് അറിയുന്നവർ ഉണ്ടായിരിക്കാം, എന്നാലും അറിയാത്തവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ പേര് മുന്തിരിക്കൊത്ത് എന്നാണ്. നമ്മളിത് വറുത്തെടുക്കുന്ന സമയത്ത് ഏകദേശം ഒരു മുന്തിരിയുടെ ഷേപ്പിലായിട്ടാണ് ഇത് വരുന്നത്. അതുകൊണ്ടായിരിക്കാം ഇതിന് ആ ഒരു പേര് വന്നത്. ഇനി വേറെ എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ അതെല്ലാവരും ഒന്ന് കമന്റ് ആയിട്ട് പറയണം കേട്ടോ, അറിയുന്നവരുണ്ടെങ്കിൽ. അപ്പൊ നമുക്ക് എങ്ങനെയാ ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് ചിരവിയ തേങ്ങ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കാം. ഈ ഒരു മുന്തിരിക്കൊത്ത് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വറുക്കാതെയും തേങ്ങ ചേർക്കാറുണ്ട്, വറുത്തും ചേർക്കാറുണ്ട്. ഏതാണ് നിങ്ങളുടെ ഇഷ്ടം ആ രീതിക്ക് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോ ഇത് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേ ചട്ടിയിൽ തന്നെയാണ് 2 കപ്പ് ചെറുപയർ കൂടെ വറുത്തെടുക്കുന്നത്. ചെറുപയർ നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് ഉണക്കിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ വറുത്തെടുക്കാനായിട്ട്. അതല്ല നമ്മൾ നേരെ കഴുകിയിട്ട് ഇതിലേക്ക് ഇടുമ്പോൾ അത് വറുത്ത് കിട്ടാൻ കുറച്ച് പണിയുമായിരിക്കും. ഇതിന്റെ കൂടെ തന്നെ ഒരു 10 ഏലക്ക കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക പൊടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അപ്പോൾ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പൊ പൊടിക്കാത്ത ഏലക്കയാണെങ്കിൽ ഈ സമയത്ത് തന്നെ നമുക്കങ്ങ് വറുത്തെടുത്താൽ മതി. എന്നിട്ട് ഈ പരുവത്തിൽ വേണം നമ്മളിതൊന്ന് വറുത്തെടുക്കാനായിട്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പൊ ഇത് പൊടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ഫൈനായിട്ട് പൊടിയേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയൊരു തരിതരിപ്പായിട്ട് കിടന്നോട്ടെ, ആ രീതിക്ക് വേണം നമ്മൾ ഇതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. കണ്ടല്ലോ, ഈ രീതിക്ക് വേണം കേട്ടോ പൊടിച്ചെടുക്കാനായിട്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്ന അത് തേങ്ങ ഉണ്ടല്ലോ, അതുകൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഞാനിവിടെ ഒരു 500 ഗ്രാമോളം ശർക്കര എടുത്തിട്ടുണ്ട്. ഈ ഒരു അളവക്ക് ഇത്രയും മതി. കുറക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറക്കാം, പക്ഷെ ഇതിൽ കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിലേക്ക് ഏകദേശം ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. ഉരുക്കിയതിന് ശേഷം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറിയണം കേട്ടോ. അരിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ചൂടാറിയതിന് ശേഷം നമുക്കിത് ഈ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ചെറുപയർ പൊടിയും അതുപോലെ നമ്മുടെ തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് നമ്മൾ അല്പല്പമായി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരിക്കലും ശർക്കര വെള്ളം കൂടരുത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അല്പല്പമായിട്ട് തന്നെ നമ്മളിത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഉരുട്ടിയെടുക്കാനാവുന്ന ഒരു പാകത്തിൽ എത്തുന്ന സമയത്ത് നമുക്കിത് നിർത്താം കേട്ടോ. അപ്പൊ ശർക്കര പാനി ചിലപ്പോൾ കുറച്ച് ബാലൻസ് വന്നെന്ന് വരിക്കും. അതും കൂടെ ഇതിലേക്ക് ഒഴിക്കാൻ നോക്കണ്ട, അപ്പം ലൂസ് പരുവത്തിലാവും. അപ്പൊ കറക്റ്റ് പരുവത്തിലായി കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിർത്താം. ചിലപ്പോൾ 3/4 കപ്പ് നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കുന്ന ശർക്കര കറക്റ്റ് പരുവത്തിലായിരിക്കും. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു നാരങ്ങ വലുപ്പത്തിലോ അതല്ലെങ്കിൽ മുന്തിരിയുടെ ആ ഒരു വലുപ്പത്തിലോ നിങ്ങൾക്ക് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് ഇതിനെ വറുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോട്ടിങ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പും അതുപോലെ ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊരു ബാറ്റർ ആക്കി എടുക്കണം. നമുക്കിത് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ പരുവത്തിലുള്ള ഒരു ബാറ്റർ ആക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഞാനിപ്പോ ഇവിടെ ഒരു കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ബാറ്ററാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ചിലർക്ക് കുറച്ചൊരു തിക്ക് ആയിട്ട് ഇഷ്ടമായിരിക്കും. അങ്ങനെയെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അതല്ലെങ്കിൽ കുറച്ചൊരു ജസ്റ്റ് ചെറിയൊരു കോട്ടിങ് പോലെ ഉണ്ടാവുന്നതാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ആ രീതിക്കും നിങ്ങൾക്ക് എടുക്കാം. ഇത് കണ്ടല്ലോ, നമ്മൾ നമ്മുടെ ഈ വിരലൊക്കെ ഒന്ന് മുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് അതിലിങ്ങനെ പിടിക്കുന്ന രീതിയിലായാൽ മതി കേട്ടോ. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബോൾസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പഴംപൊരിയൊക്കെ പൊരിക്കുന്ന ആ ഒരു പരുവത്തിൽ തന്നെ ജസ്റ്റ് നമ്മൾ ഇതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ചൂടായ എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഓയിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ ഉപയോഗിക്കാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ അത് നമ്മളിതുപോലെ ഒരു അഞ്ചാറെണ്ണം ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. ഇട്ട ഉടനെ തന്നെ നിങ്ങൾ ഒരിക്കലും ഇത് തവി ഇട്ടിട്ട് ഇളക്കരുത് കേട്ടോ. അങ്ങനെ ആവുമ്പോൾ അത് പൊട്ടി പോകാനൊരു ചാൻസ് ഉണ്ടാവും. അപ്പൊ ജസ്റ്റ് അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ ഒന്ന് നമ്മൾ മറിക്കാനാവുന്ന ആ ഒരു പരുവെത്തുന്ന വരെ അങ്ങനെ തന്നെ കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് അത് മറിച്ചിട്ടിട്ട് ആ ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പൊ അകം ഭാഗത്ത് നമ്മുടെ ചെറുപയറും അതുപോലെ പുറം ഭാഗത്ത് നമ്മുടെ ഈ ഒരു അരിപ്പൊടിയുടെ കോട്ടിങ്ങോട് കൂടിയ നമ്മുടെ മുന്തിരിക്കൊത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്? വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം കൂടെയാണ്. നമുക്കറിയാമല്ലോ ചെറുപയറിൽ എത്രത്തോളം പ്രോട്ടീൻ ഉണ്ടെന്ന്. അതുപോലെ ശർക്കരയിലെ അയണും കൂടെ ആവുമ്പോൾ ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരം തന്നെയാണ്. പലർക്കും അറിയുന്നതായിരിക്കാം, എന്നാലും അറിയാത്തവർക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ ഒരു ചാനൽ നിങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും thanks for watching.